വാട്സപ്പ് ഗൈസ്, നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് നിൽക്കണത്. അപ്പം നമ്മൾ ചുമ്മാ ഞാനിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയ ടൈമിന് ചെറിയൊരു മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. സംഭവം ഇത്തിരി വെറൈറ്റി ഒരു മാർക്കറ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ കുറേ വിൻറ്റേജ് സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. എല്ലാം പഴയ മോഡൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പം ഞാനിവിടെ വന്ന ടൈമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷൂട്ട് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് ഒന്ന് സംഭവങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാം. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറ. ഇത് ഫുള്ള് പഴയ പാത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് കണ്ടോ. ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം മറ്റേ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാട്ടോ. സൺഗ്ലാസ് ഇതെന്ത് റേറ്റാണ്?
எதுமா? Two five two thousand five hundred.
Two thousand five ഒറിജിനലാ.
Original original அதெல்லாம்.
ഒരു വിൻറ്റേജ് കാറ് കണ്ടോ, പഴയ സംഭവങ്ങളൊക്കെ, റിമോട്ടുകൾ,
ஏய் போடா, வியாபாரமே இல்லை, போனி இல்லை, போடா.
നമ്മൾ റെക്കോർഡിങ് സാധനമാണ് തോന്നുന്നു.
ஏய் வெயிடா, ஏய் வெயிடா.
കുറേ അധികം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴും മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോയെന്ന് അറിയത്തില്ല. വാച്ച്, പഴയ ഒരു വീഡിയോ ക്യാമറ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെലിഫോണുകൾ. ശരിക്കും ഇതൊക്കെ ആര് മേടിക്കും, എന്തിനു മേടിക്കും എന്ന് എനിക്കറിയത്തില്ല. അതുണ്ടോ ടേപ്പർ റെക്കോർഡർ. പക്ഷെ ഇവിടെ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ സാധനം എന്ന് പറഞ്ഞത് ഇരിക്കണ ഇരിപ്പ് കണ്ട വിൻറ്റേജ് ക്യാമറ ആണ്. ഒരു അടിപൊളി സംഭവമാണ് വിൻറ്റേജ് ക്യാമറ.
ചെറിയൊരു സ്ട്രീറ്റാണ്, പക്ഷെ കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നിലവിൽ യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസ് ഇല്ല.
கேரளா எந்த இடம் சார் நீங்கள்? கேரளா எந்த இடம்?
കേരള കേരള
இல்லை, கேரளா எந்த இடம்ன்றேன். தலச்சேரியா, திருவனந்தபுரமா, கொச்சியா?
ആ, കൊച്ചി.
எல்லாம்.
ക്യാമറ ഇരിക്കുന്നുണ്ട്, ഒരു വലിയ ക്യാമറ ഇരിപ്പുണ്ട് അവിടെ, ഇരിപ്പുണ്ട് ഒരു ക്യാമറ. ഇതൊരു ടി വി ആണ് കേട്ടോ, ഒരു ടി വി സംഭവം. ഇവിടെ സി സി ടി വി വരെ പറിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടെന്ന്. പഴയ കാസറ്റുകൾ, ഇതൊക്കെ നമ്മുടെ പഴയ ഓരോ ചാർജറൊക്കെ ഇല്ലേ, പണ്ടത്തെ ചാർജറുകളൊക്കെ ഇതൊക്കെയാണ് ഈ കാണുന്നത്. കുറേ പഴയ ചാർജറുകൾ, ടൈപ്പ് ഇരിപ്പുണ്ട്,
இல்லைங்களா? அதனால நான் உங்க ஞாபகமாக வச்சுக்குவேன் அது.
ടൈപ്പ് റൈറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗെയിമിംഗ് പർപ്പസിനുള്ള സംഭവങ്ങൾ. ഇത് ഒരു പ്രത്യേക ഒരു ഏരിയ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കുറച്ചിങ്ങനെ ഇവിടെ നിന്ന് ഉള്ളിലേക്കാണ്, രസമാണ്. കുറേ ടൈപ്പ് വാച്ചുകൾ. ഇതെൻ്റെ ഒരു നൊസ്റ്റാൾജിക് സാധനമായിരുന്നു ഐപാഡ്. ഞാനൊക്കെ ഫോണൊക്കെ കിട്ടണൊക്കെ മുമ്പ് കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനം ഐപാഡ് എന്ന് പറയും. ഇപ്പോഴത്തെ ജനറേഷൻ അറിയാമെന്നറിയത്തില്ല. ഒരു ടു ജി ബി മെമ്മറി കാർഡിൽ എന്തോ അഞ്ഞൂറ് വാട്ട് കയറും, അതുമായിട്ട് നമ്മൾ കേട്ടോണ്ട് കിടക്കും. ഈ സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. റെഡ് സ്ക്രീനുള്ള കുറേ ഐപാഡുകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സാധനമൊക്കെ എന്നാണ് ഇത് ആരുപയോഗിക്കും എന്നതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല. കാര്യം എല്ലാം പഴയ സാധനങ്ങളാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഷോക്കേസിലൊക്കെ ഭാവി ഭാവിയിലല്ല ഇപ്പോഴും നയൻറ്റി കിഡ്സിൻ്റെയൊക്കെ നൊസ്റ്റാൾജിക് സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷോക്കേസിലൊക്കെ മേടിച്ച് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നു, അത് നമുക്ക് ഒന്നുകൂടി റീസെറ്റ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു പഴയ സാധനം മേടിച്ച് അഴിച്ച് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ഗുണം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇവിടെ നിന്നൊരു സാധനം മേടിച്ചിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഭയങ്കര കൗതുകമായിട്ടുള്ളൊരു ഒരു ചെറിയൊരു മാർക്കറ്റാണ്, രസമാണ് ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ബോറടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് വന്ന് റൈറ്റ് സൈഡിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ചെറിയൊരു മാർക്കറ്റ് പോലത്തെ ഒരു സംഭവം വന്നത്. അപ്പോൾ എല്ലാം ഈ പഴയ നയൻറ്റീസ് എയ്റ്റീസ് കാലഘട്ടത്തിലെ സാധനങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവിടെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോവാം. മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, ഷോക്കേസിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. കാസറ്റ് ഇട്ട് പാട്ട് കേൾക്കുന്ന സാധനം ഇത് വർക്കിങ്ങാ. അതുപോലെ ഇവിടെ മൊബൈലൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വന്ന ടൈമിന് ഒരു ആപ്പിള് ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത്, പക്ഷെ അതിൻ്റെ ഡിസ്പ്ലേ വർക്കിംഗ് ഇല്ല. അതുപോലെ തന്നെ കുറേ കോയിൻസ് കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോമഡി ഉണ്ടായി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് നമ്മൾ ആപ്പിളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നോ? അതായത് ആപ്പിളിൻ്റെ ടാബ് കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ആയത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ സാധനം കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കൂടി സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ചുമ്മാ അതൊക്കെ ഇങ്ങനെ നോക്കി, ടാബ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ടാബ് പുള്ളി പറയും ഒരു പതിനായിരം രൂപയ്ക്ക് ഒരു ആപ്പിളിൻ്റെ ടാബുണ്ട്, അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞു. എടുത്ത് നോക്കിയപ്പോൾ മറ്റേ ചാത്ത സാധനം, ആൻഡ്രോയിഡിൻ്റെ മറ്റേ സാധനം കവറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ പറഞ്ഞു ഇത് ആപ്പിളല്ല. പുള്ളിക്കാരെ സമ്മതിക്കുന്നില്ല. ഇനി പുള്ളീനെ പറ്റിച്ചാണോ ഇനി നമ്മളെ പറ്റിക്കാൻ നോക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ഉഡായി പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ രസമാണ്, നമ്മൾ ട്രെയിൻ ഇങ്ങനെ ലേറ്റ് ആകുമ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഇങ്ങനെ കറങ്ങി നടക്കാം, അങ്ങനെയൊക്കെ നല്ല രസമാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇവിടെ ഒന്ന് പോസ്റ്റ് ആവണ സമയത്ത് ജസ്റ്റ് വിസിറ്റ് ചെയ്യാനും അതേപോലെ വിൻറ്റേജ് ടൈപ്പ് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വരാവുന്നതാണ്. ടാറ്റ.